Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കാരവന് തീയിട്ടയാൾ അറസ്റ്റിലായി. റുസ്താഖ് വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. കാരവൻ കത്തി നശിച്ചതുമായി ബന്ധപ്പെട്ട് തെക്കൻ ബാത്തിന പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി മനഃപൂർവ്വം തീ വെക്കുകയായിരുന്നു എന്ന് വ്യക്തമായത്. ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചതായും പോലീസ് അറിയിച്ചു. പ്രൈവറ്റ് വാഹനത്തിൽ ചരക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ട് സീബ് വിലായത്തിലെ മബേലയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ അഞ്ഞൂറിൽ പരം കേസുകൾ റിപ്പോർട്ട് ചെയ്തതായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രി engineer Saud bin Hamood bin Saud Al Maawali അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന വാർഷിക വാർത്താ സമ്മേളനത്തിലാണ് അനധികൃത ട്രാൻസ്പോർട്ടിങ്ങിനെതിരെ സ്വീകരിച്ചു വരുന്ന നടപടികളെക്കുറിച്ച് മന്ത്രി വിശദീകരിച്ചത്. ഇത്തരം നിയമലംഘനങ്ങളിൽ ഇരുന്നൂറ് റിയാൽ വീതമാണ് പിഴ ചുമത്തുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ആയിരക്കണക്കിന് പ്രവാസികളാണ് നിയമ നടപടികൾക്ക് വിധേയമായത്. കഴിഞ്ഞ കാലങ്ങളിൽ അനധികൃത ടാക്സി സർവീസുകളിലും ചരക്ക് കടത്തുകളിലും പിടിക്കപ്പെട്ടതിനെ തുടർന്ന് വൻതുക പിഴ അടയ്ക്കേണ്ടി വന്നവരിൽ നിരവധി മലയാളികളും ഉൾപ്പെടുന്നു. ഗതാഗത നിയമം എല്ലാ കമ്പനികളും വ്യക്തികളും പാലിക്കണമെന്നും പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കി. നിയമമനുസരിച്ച് റോഡ് മാർഗമുള്ള ഏത് തരം ചരക്ക് കടത്തും പ്രവാസികൾക്ക് വിലക്കിയിട്ടുള്ളതാണ്. അനധികൃത ടാക്സികളും അധികൃതർ കർശനമായി പരിശോധിക്കുന്നുണ്ട്. പൊതുഗതാഗത സംവിധാനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണിത്. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നവരും വിമാനത്താവളത്തിലേക്ക് ടൂറിസ്റ്റുകളെയും മറ്റും കൊണ്ടുപോകുന്നവരും ചരക്ക് കടത്തും ഒരിക്കലും അനുവദിക്കില്ല. നിയമപ്രകാരമുള്ള നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതുപോലെ തന്നെ അധിക സ്കൂൾ ബസ് ഓപ്പറേറ്റർമാർക്കും ലൈസൻസ് ഉണ്ടായിരിക്കെ മറ്റുള്ളവർ കുട്ടികളെ കൊണ്ടുപോകുന്നതിൽ സുരക്ഷ ആശങ്കയുണ്ട്. സുഹൃത്തിനെയോ ബന്ധുവിനെയോ സ്കൂളിലോ വിമാനത്താവളത്തിലോ കൊണ്ടുവിടുന്നതിന് എതിരല്ലെന്നും എന്നാൽ ചിലർ ഇത് പണത്തിന് വേണ്ടി ചെയ്യുന്നതാണ് പ്രശ്നമെന്നും ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിയമം ലംഘിച്ച് ചരക്കുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നത് പത്ത് ബാർ രണ്ടായിരത്തി പതിനാറ് രാജകീയ ഉത്തരവ് പ്രകാരമുള്ള ലാൻഡ് ട്രാൻസ്പോർട്ട് നിയമത്തിന്റെ ലംഘനമാണ്. അനധികൃത ചരക്ക് കടത്തിന് പിടികൂടിയ ഡ്രൈവർമാർക്ക് ഇരുന്നൂറ് ഒമാനി റിയാൽ വീതം പിഴ ചുമത്തിയിട്ടുണ്ട്. പൊതുസേവന വിഭാഗത്തിലുള്ള വാഹനങ്ങൾ ചരക്ക് കടത്ത് നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും അനിവാര്യമാണെന്നും അധികൃതർ അറിയിച്ചു. അനധികൃത മരം മുറിക്കെതിരെ നടപടിയുമായി പരിസ്ഥിതി അതോറിറ്റി. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സലാല വിലായത്തിലെ അർസാദ് സമതലത്തിൽ മരം വിൽക്കുന്ന പതിനേഴ് അനധികൃത സൈറ്റുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. മൂന്ന് ടൺ തടി കണ്ടുകെട്ടുകയും ചെയ്തു. വിവിധ ഗവർണറേറ്റുകളിലുടനീളമുള്ള നിയമവിരുദ്ധമായ മരം മുറിക്കൽ തടയുന്നതിനും സസ്യവിഭവങ്ങളുടെ ചൂഷണം തടയുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം.
പരിസ്ഥിതി അതോറിറ്റിയുടെ ഔദ്യോഗിക അനുമതിയില്ലാതെ മരം മുറിക്കുന്നതും കരി കയറ്റുമതി ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും അതിന്റെ പ്രകൃതി വിഭവങ്ങളുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അറേബ്യൻ, ഒമാൻ കടൽ തീരങ്ങളുടെ ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. ദോഫാർ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിൽ വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ താഴ്ന്ന മേഘങ്ങളോ മൂടൽമഞ്ഞോ രൂപപ്പെട്ടേക്കാം. മിക്ക തീരപ്രദേശങ്ങളിലും കടൽ പ്രക്ഷുബ്ധമാകും. തിരമാല മൂന്ന് മീറ്റർ വരെ ഉയർന്നേക്കാം. അതേസമയം മൂടൽമഞ്ഞ് രൂപപ്പെടുന്നതും പൊടിപടലങ്ങൾ ഉയരുന്നതും ദൃശ്യപരത കുറയ്ക്കും. തിരമാലകൾ ഉയരുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില സലാല തുറമുഖത്താണ് രേഖപ്പെടുത്തിയത്, ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ്. ഏറ്റവും കുറവ് ജബൽ അക്തറിലാണ് റിപ്പോർട്ട് ചെയ്തത്, രണ്ട് ഡിഗ്രി സെൽഷ്യസ്. അതുപോലെ തന്നെ പല ദിവസങ്ങളിലും രാത്രിയിലും മഞ്ഞുണ്ട്. ഉൾപ്രദേശങ്ങളിലും തീരങ്ങളിലും മൂടൽമഞ്ഞ് ശക്തമാണ്. വരും ദിവസങ്ങളിലും മൂടൽമഞ്ഞ് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മസ്കറ്റ് നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും വർദ്ധിച്ചുവരുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം സമഗ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നു. മസ്കറ്റിലെ ഗതാഗത വെല്ലുവിളികൾ ലഘൂകരിക്കുന്നതിന് ഫലപ്രദമായ പരിഹാരങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനായി ഒരു സമർപ്പിത സംഘത്തെ രൂപവത്കരിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ മുന്നോട്ടുവച്ചതായി ഗതാഗത under secretary Khamis bin Mohammed Al Shammakhi വ്യക്തമാക്കി. ബുർജ് അൽ സഹ്വ റൗണ്ടബൌട്ടിന്റെ വിപുലീകരണവും നവംബർ എയ്റ്റീൻ സ്ട്രീറ്റിന്റെയും അൽ മൗജ് സ്ട്രീറ്റിന്റെയും വികസനവും ഇതിൽ പ്രധാനമാണ്. മസ്കറ്റിലെ ഏറ്റവും തിരക്കേറിയ ചില പ്രദേശങ്ങളിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും തിരക്ക് കുറയ്ക്കാനും ഈ പദ്ധതികൾ സഹായിക്കുമെന്നാണ് കരുതുന്നതെന്നും മന്ത്രാലയത്തിന്റെ ഈ വർഷത്തെ പദ്ധതികൾ വിശദീകരിച്ചുള്ള വാർഷിക വാർത്താ സമ്മേളനത്തിൽ ഖാമിസ് അൽ ഷമാക്കി വിശദീകരിച്ചു. അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് പുറമെ എളുപ്പമായ ഗതാഗതത്തിന് അനുയോജ്യമായ പരിഹാരങ്ങൾ നടപ്പിലാക്കുന്നതിനായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം മസ്കറ്റ് ഗവർണറുടെ ഓഫീസുമായി സഹകരിച്ച് പ്രവർത്തിക്കും. ഗതാഗത സംബന്ധമായ പ്രശ്നങ്ങൾ ഏകോപിപ്പിച്ച ശ്രമങ്ങളിലൂടെ പരിഹരിക്കുന്നതിനും തിരക്ക് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ശരിയായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ഒരു പ്രത്യേക സംഘം പ്രവർത്തിക്കും. ഗതാഗത നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെക്കുറിച്ചും മന്ത്രാലയം എടുത്തുപറഞ്ഞു. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനും ഗതാഗതത്തിന്റെ ക്രമീ ക്രമീകൃതമായ ഒഴുക്ക് നിലനിർത്തുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമാണെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
ഗസ്റ്റ് ഹൗസുകൾ, ലോഡ്ജുകൾ, ഹോട്ടലുകൾ, ടൂറിസം സ്ഥാപനങ്ങൾ എന്നിവയിൽ ടൂറിസം ലൈസൻസ് നമ്പർ പ്രദർശിപ്പിക്കണമെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ ഉത്തരവ്. ഇത്തരം സ്ഥാപനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുമ്പോഴും ലൈസൻസ് വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കണം. സഞ്ചാരികൾക്ക് സ്ഥാപനങ്ങൾ വ്യക്തമാക്കുന്നതിനും ഇവയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഇത് ഗുണം ചെയ്യും. ലൈസൻസില്ലാതെ ഹോട്ടലുകളും ലോഡ്ജുകളും ടൂറിസം സ്ഥാപനങ്ങളും മറ്റും പ്രവർത്തിപ്പിക്കുന്നതും കുറ്റകരമാണെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. സ്വദേശിവൽക്കരണത്തിന്റെ ഫലമായി പ്രവാസി തൊഴിലാളികളുടെ എണ്ണം ഒമാനിൽ വീണ്ടും കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റിയെട്ട് തൊഴിലാളികളുടെ കുറവുണ്ടായി. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ശതമാനമാണ് കുറവ് രേഖപ്പെടുത്തിയത്. ദേശീയ സ്ഥിതിവിവര കേന്ദ്രം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകളിലാണ് പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. സർക്കാർ മേഖലയിലും പ്രവാസി ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ ഇടിവുണ്ടായിട്ടുണ്ട്. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായി പിന്തുടരുന്ന തൊഴിൽ വിപണി നിയന്ത്രണ നടപടികളും ഒമാനി പൗരന്മാരുടെ തൊഴിലിന് മുൻഗണന നൽകുന്നതിനുമുള്ള ശ്രമങ്ങളും പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുറയാനിടയാക്കി. പ്രവാസി ജീവനക്കാരുടെ എണ്ണത്തിൽ മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെ കുറവാണ് സർക്കാർ മേഖലയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് പ്രവാസികളായിരുന്നു സർക്കാർ മേഖലയിൽ ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റൊന്നായി കുറഞ്ഞു. സ്വകാര്യ മേഖലയിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം പതിനാല് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്നും പതിനാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്നായും കുറഞ്ഞു. അതായത് ഒന്നേ പോയിന്റ് നാല് ശതമാനത്തിന്റെ ഇടിവ്. ഈ കാലയളവിൽ പ്രവാസികളുടെ എണ്ണത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് ബംഗ്ലാദേശ് പൗരന്മാരിലാണ്. മാറുന്ന റിക്രൂട്ട്മെന്റ് രീതികൾ, തൊഴിലാളികളെ ആവശ്യമുള്ള സെക്ടറുകളിലെ മാറ്റം തുടങ്ങിയവ പ്രവാസി തൊഴിലാളികളുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.